1984-85 കാലത്ത് മാഹി മഹാത്മാഗാന്ധി ഗവൺമെൻറ് ആർട്സ് കോളേജിൽ ഓർഗാനിക് കെമിസ്ട്രി ക്ലാസ് എടുത്തിരുന്ന മേരി ജോസഫ് എന്ന ഗുരുനാഥയുടെ ഓർമ്മയിലാണ് ഈ കവിത വരുന്നത്. വ്യവസ്ഥാപിതമായ ഗുരുസ്മരണയുടെ വഴിയിലൂടെയല്ല തീർച്ചയായും ഈ കവിത സഞ്ചരിക്കുന്നത്. തികച്ചും വ്യക്തിപരമായ അനുഭവം, ഒരു ഗുരുനാഥയോടുള്ള സ്നേഹ ബഹുമാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ കവിതയിലേക്ക് കടക്കുകയാണ്. മേരി ജോസഫിൻ്റെ ക്ലാസ് മുറി 1985. ഉച്ചതിരിഞ്ഞ് മേരി ജോസഫിൻ്റെ ക്ലാസ് മുറി. ഉറക്കത്തിൻ്റെ പ്രാക്തന ലിപി എഴുതിയ മേരി ജോസഫിൻ്റെ കണ്ണുകൾ. ഉച്ചതിരിഞ്ഞ് മേരി ജോസഫിൻ്റെ ക്ലാസ് മുറി. ഉറക്കത്തിൻ്റെ പ്രാക്തന ലിപി എഴുതിയ മേരി ജോസഫിൻ്റെ കണ്ണുകൾ. കയറ്റിറക്കങ്ങളില്ലാത്ത മധ്യസ്ഥായിയിൽ താരാട്ട് പോലെ ഓർഗാനിക് കെമിസ്ട്രി. കയറ്റിറക്കങ്ങളില്ലാത്ത മധ്യസ്ഥായിയിൽ താരാട്ട് പോലെ ഓർഗാനിക് കെമിസ്ട്രി. മേരിയുടെ മാതൃത്വം ഈണച്ചരടുകളിൽ ഊഞ്ഞാലാകുന്നു. മേരിയുടെ മാതൃത്വം ഈണച്ചരടുകളിൽ ഊഞ്ഞാലാകുന്നു. പകൽ ചായുന്ന പോക്കുവെയിലിൽ ഷഡ്കോണിൽ ബെൻസീനിൻ്റെ തെയ്യപ്പകർന്നാട്ടം. പകൽ ചായുന്ന പോക്കുവെയിലിൽ ഷഡ്കോണിൽ ബെൻസീനിൻ്റെ തെയ്യപ്പകർന്നാട്ടം. ആംഗലേയത്തിൽ മേരി ബെൻസീനിനെ വായിക്കുന്നു. ആംഗലേയത്തിൽ മേരി ബെൻസീനിനെ വായിക്കുന്നു. പരസ്പരം വിഴുങ്ങുന്ന പാമ്പുകളാണ് ബെൻസീൻ രൂപം. പരസ്പരം വിഴുങ്ങുന്ന പാമ്പുകളാണ് ബെൻസീൻ രൂപം. തെയ്യനിലയിൽ ബെൻസീൻ പതിഞ്ഞ ചുവടുകളാകുന്നു. തെയ്യനിലയിൽ ബെൻസീൻ പതിഞ്ഞ ചുവടുകളാകുന്നു. കാർബണികമാണ് ജീവപ്രപഞ്ചം, കടം കൊണ്ട ഓർഗാനിക് ജന്മം. കാർബണികമാണ് ജീവപ്രപഞ്ചം, കടം കൊണ്ട ഓർഗാനിക് ജന്മം. മേരി ക്ലാസ് മുറിയെ ഭേദിക്കുന്നു. മേരി ക്ലാസ് മുറിയെ ഭേദിക്കുന്നു.
ഉറക്കം ഒരു മഞ്ചലാകുന്നു. ഉറക്കം ഒരു മഞ്ചലാകുന്നു. നീ ഉറങ്ങൂ, നീ ഉറങ്ങൂ, ഉറക്കമില്ലാത്ത വെയിൽ ജീവിതം നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ഉറങ്ങൂ, നീ ഉറങ്ങൂ, ഉറക്കമില്ലാത്ത വെയിൽ ജീവിതം നിന്നെ കാത്തിരിക്കുന്നുണ്ട്. മേരിയുടെ മുലപ്പാൽ നിറമുള്ള കണ്ണുകൾ നീലാംബരി പോലെ പെയ്യുന്നു. മേരിയുടെ മുലപ്പാൽ നിറമുള്ള കണ്ണുകൾ നീലാംബരി പോലെ പെയ്യുന്നു. ഉറക്കച്ചടവിൽ മനസ്സ് ചുമരെഴുത്തുകൾ നിറഞ്ഞ ഇടനാഴികൾ താണ്ടുന്നു. ഉറക്കച്ചടവിൽ മനസ്സ് ചുമരെഴുത്തുകൾ നിറഞ്ഞ ഇടനാഴികൾ താണ്ടുന്നു. നന്ദി.